നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പല ആളുകൾക്കും പല രൂപത്തിലുള്ള സംശയങ്ങളുള്ള കാര്യമാണ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. പുതിയത് എടുക്കാൻ, പുതുക്കൽ, ആളുകളെ കൂട്ടിച്ചേർക്കൽ പോലത്തെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പല മാറ്റങ്ങളും വരാം. അതുകൊണ്ട് തന്നെ പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരികയും നിങ്ങൾ അറിയിപ്പുകൾ പെട്ടെന്ന് തന്നെ അറിയുകയും ചെയ്യുകയുള്ളൂ. നമ്മുടെ കുടുംബത്തിലെ വിചാരിക്കാത്ത സമയത്തുണ്ടാകുന്ന പല അസുഖങ്ങൾക്കും ഭീമമായ സംഖ്യ തന്നെ നമുക്ക് ചിലവാകാറുണ്ട്. നമ്മുടെ സാമ്പത്തിക നിരക്കിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന കാര്യമാണ് നമ്മുടെ ഹോസ്പിറ്റൽ ചെലവുകൾ. വരുന്ന കാലങ്ങളിലും ഇപ്പോഴുമെല്ലാം ഹോസ്പിറ്റൽ ചെലവുകൾ താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അതിനെല്ലാം പരിഹാരമായിട്ടായിരുന്നു കേന്ദ്ര സർക്കാർ ഓരോ വ്യക്തിക്കും വർഷത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പദ്ധതി കൊണ്ടുവന്നത്. തുടക്കകാലങ്ങളിൽ ഒരു കുടുംബത്തിൽ അഞ്ച് ഒരു കുടുംബത്തിലെ അഞ്ച് പേർക്ക് ആയിരുന്നു അത് നൽകിയിരുന്നത് നൽകിയിരുന്നതെങ്കിലും പിന്നീട് ആധാർ അധിഷ്ഠിതമാക്കി ഓരോ വ്യക്തികൾക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിക്കാൻ തുടങ്ങി. ആ സമയങ്ങളിലായിരുന്നു കൂടുതൽ ആളുകളും ഈ ഒരു കാര്യം ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കാൻ മുമ്പോട്ട് വന്നത്. ഏകദേശം പന്ത്രണ്ട് വർഷം മുമ്പാണ് ഈ ഒരു പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് വന്നത്. അന്ന് പല ആളുകളും കാർഡ് എടുത്തിരുന്നെങ്കിലും വർഷാവർഷം ഈ കാർഡ് പുതുക്കലുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല സമയങ്ങളിലും പുറത്തായി. അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപത് വരെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് കാലയളവിൽ ഓരോ വ്യക്തികൾക്കും ആധാർ അധിഷ്ഠിതമാക്കി ഓരോ കാർഡ് ലഭിക്കുകയുണ്ടായി. ആ കാർഡാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് വരെ പുതുക്കാത്ത ആളുകൾക്ക് അന്ന് ആ കാർഡ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോഴും പുതിയത് എടുക്കാനുള്ളൊരു അവസരം പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അന്ന് കറക്റ്റ് സമയത്ത് പുതുക്കി പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ കാർഡ് എടുക്കാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിലും പിന്നീടും പല പല അപ്ഡേഷനുകളും ഈ ഒരു കാർഡിൽ വരികയുണ്ടായി. അതിലൊന്നൊരു അപ്ഡേഷനായിരുന്നു, കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കൊരു കാർഡുണ്ടെങ്കിൽ ആ വീട്ടിലെ മുഴുവൻ ആളുകൾക്കും റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകൾക്കും സെപ്പറേറ്റ് കാർഡ് ലഭിക്കുമെന്നുള്ളത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും പേര് ആദ്യം റേഷൻ കാർഡിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മൾ ആവശ്യം വരുന്ന സമയത്ത് ഈ കാർഡ് എടുക്കുന്ന ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ആളുകൾക്കും പ്രത്യേകമായി അവർ കാർഡ് എടുക്കുകയും അത് നമുക്ക് പിന്നീട് നമുക്ക് എത്ര വേണമെങ്കിലും അതിൻ്റെ പ്രിൻ്റ് എടുക്കാം, ആ കാർഡിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെയാണ് പുതിയ കാർഡ് എടുക്കൽ എങ്ങനെയാണെന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നത്. പുതിയത് എടുക്കാൻ ഇതുവരെയും സർക്കാർ ഒരു അവസരം തന്നിട്ടില്ല. കഴിഞ്ഞു പോയ സമയങ്ങൾ പുതുക്കിയ ആളുകൾക്ക് മാത്രമാണ് കാർഡ് എടുക്കാൻ സാധിക്കുന്നത്. പിന്നീട് സർക്കാർ അതിലൊരു പുതിയൊരു അപ്ഡേഷൻ വന്നത് അതിൻ്റെ വെബ്സൈറ്റിൽ കയറി നമുക്ക് സ്വന്തമായിട്ട് തന്നെ കാർഡ് കാർഡിൽ ആളെ ചേർക്കാം. അതുപോലെ തന്നെ കാർഡിൽ ഇനി എത്ര ബാലൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയാൻ സാധിക്കും. അതിനൊരു മൊബൈൽ ആപ്പും അതുപോലെ തന്നെ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ വെബ്സൈറ്റിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആളുകളെ പുതിയ ചേർക്കാം. റേഷൻ കാർഡിൽ പേരുള്ള ആളുകൾക്കെല്ലാം അതിൽ പേര് ചേർക്കാൻ സാധിക്കും. റേഷൻ കാർഡിൽ പേരില്ലാത്ത ആളുകൾ, നമ്മൾ വീട്ടിലേക്ക് പുതിയതായിട്ട് വന്ന നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നമ്മുടെ മക്കളെല്ലാം ആദ്യം നമ്മൾ റേഷൻ കാർഡിൽ പേര് ചേർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പുതിയ ആളുകളെ റേഷൻ കാർഡിൽ പേര് ചേർക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവരുടെ ആധാർ കാർഡ് മാത്രം മതി. അല്ല, നമ്മുടെ വേറെ റേഷൻ കാർഡിൽ നിന്ന് പേര് വട്ടി ഇങ്ങോട്ട് ചേർക്കാനാണെങ്കിൽ നമ്മൾ ഓൺലൈൻ സെൻറ്ററുകളിലോ അക്ഷയകളിലോ ചെന്ന് നമ്മൾ ആദ്യം ഇങ്ങോട്ട് ഇപ്പോൾ വെട്ടാനുള്ള അപേക്ഷ കൊടുക്കുകയും ഇതിലേക്ക് ഇതിലേക്ക് ആ അപേക്ഷ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേഷൻ കാർഡ് റേഷൻ കാർഡ് ഷോപ്പിൽ പോവാതെ അല്ലെങ്കിൽ സപ്ലൈ ഓഫീസിൽ പോകാതെ തന്നെ നമുക്ക് പുതിയ റേഷൻ കാർഡ് ലഭിക്കുകയും ആ റേഷൻ കാർഡ് മുഖാന്തരം നമുക്ക് ഈ വെബ്സൈറ്റിൽ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കും. സ്വന്തമായി വെബ്സൈറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ സി എസ് ഐ സെൻറ്ററുകളിലോ ചെന്ന് കഴിഞ്ഞാലും നിലവിൽ ആർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുള്ള വീട്ടിലെ എല്ലാ ആളുകളെയും അതിൽ ചേർക്കാൻ സാധിക്കും. അപ്പോഴും പുതിയതെടുക്കാൻ സാധിക്കുകയില്ല. പല ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നും പലതും പുതിയതെടുക്കാൻ അപേക്ഷ നൽകാൻ പറയുന്നുണ്ട്. ഒരിക്കലും പുതിയതെടുക്കാൻ സാധിക്കുകയില്ല. വീട്ടിൽ ആർക്കെങ്കിലും ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ലാമിനേഷൻ ചെയ്ത കാർഡ് വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടെങ്കിൽ മാത്രമായിരിക്കും അവർക്ക് മറ്റു ആളുകളെ ചേർക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ ആളുകളുടെയും ആധാർ നമ്പർ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്യണം. പല ആളുകളും മൊബൈൽ നമ്പർ മൊബൈൽ ഫോൺ എടുക്കുന്ന സമയത്ത് ആധാർ കാർഡ് എടുത്തത് എടുത്തതിനാൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ട എന്നുള്ളത് വരുന്നുണ്ട്. അത് തികച്ചും തെറ്റാണ്. നമ്മൾ അക്ഷയ സെൻ്ററുകളിൽ പോയി നമ്മൾ നേരിട്ട് പോയി മൊബൈൽ നമ്പർ പുതിയ ഏറ്റവും പുതിയ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുകയും അത് ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അങ്ങനെയുള്ള മൊബൈൽ നമ്പർ ഈ ഒരു ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ നിർബന്ധമാണ്. ആ മൊബൈലിലേക്ക് ഒ ടി പി വരികയും അത് അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് മറ്റു കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു മൊബൈൽ നമ്പർ ആവശ്യം വരികയും ചെയ്യും. അപ്പോൾ ആധാറിലെ മൊബൈൽ നമ്പർ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. അത് നമുക്ക് ഓൺലൈൻ ചെയ്യാൻ സാധിക്കുകയില്ല. അത് നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞ് ആൾ നേരിട്ട് ചെല്ലണം. പ്രവാസികളായ ആളുകൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ആൾ നേരിട്ട് അവിടെ അക്ഷയ സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞ് നമുക്ക് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കുകയും ഒരു ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ആകുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം ചെയ്യാൻ സാധിക്കുക. മൊബൈൽ നമ്പർ ആധാറിലെ മൊബൈൽ നമ്പർ പല കാര്യങ്ങൾക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റേഷൻ കാർഡും ആളുകളുടെ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ നമുക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത്, നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസിയോ മറ്റു കാര്യങ്ങളോ വരുന്ന സമയത്ത് കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ആധാർ കാർഡ് ഉണ്ടെങ്കിൽ, സോറി, ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ മറ്റാളുകളിലേക്ക് നമുക്ക് ഈ ഇത് ചേർക്കാം. പ്രസവ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അപകടങ്ങൾ എന്നിവയ്ക്കെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഒട്ടുമിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഈ കാർഡ് ലഭ്യമാണ്. ഫസ്റ്റ് സമയത്തെല്ലാം ഈ ഒരു കാർഡ് ഉണ്ടായിരുന്നത് വെറും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമാണ്. പക്ഷേ ഇപ്പോൾ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടി അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്കുക. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക, റേഷൻ കാർഡിൽ പേര് ചേർക്കുക എന്നിവയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് കാർഡ് എടുക്കാൻ സാധിക്കും. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.